നമസ്കാരം. SecretAgent Sai കൃഷ്ണയും നമ്മുടെ ടോണി അച്ചായനും തമ്മിൽ ഇപ്പം സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം ടോണി എന്ന് പറഞ്ഞിട്ടുള്ള അച്ചായൻ നാട്ടുകാർക്ക് കുറച്ച് ഉപകാരപ്രദമായിട്ടുള്ള കുറച്ച് എന്താ പറയുക Charity പരിപാടിയൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതിൽ ഈ പറയുന്ന അച്ചായൻ ഒരു വീട് വെച്ച് കൊടുത്തപ്പോൾ, വീട് വെച്ച് കൊടുത്തല്ല, വീടിന് സഹായിച്ചപ്പോൾ ആ വീട് ശരിക്കും ലൈഫ് മിഷൻ്റെ വീടായിരുന്നു. അപ്പം ഇയാളുടെ കുറച്ച് പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ട് ഞാൻ വെച്ച് കൊടുത്ത 40-ാമത്തെ വീട് എന്ന് മറ്റേ പറഞ്ഞു പോയി ആ വീഡിയോയിൽ. ഓക്കെ, അത് നമ്മുടെ SecretAgent അടുത്ത് എന്തോ വലിയ സംഭവം പോലെ എടുത്തിട്ട് ഇത് ലൈഫ് മിഷൻ്റെ വീടാണ്, എന്നിട്ട് നിങ്ങളെങ്ങനെയാണ് നിങ്ങളുടെ വീടാണെന്നും പറഞ്ഞിട്ട് കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് വലിയൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. 2-3 വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സംഭവം 4-4.5 ലക്ഷം രൂപ നമ്മുടെ അച്ചായൻ ഈ വീടിന് വേണ്ടി മുടക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ കൂട്ടത്തിൽ അങ്ങോട്ട് തള്ളി വിട്ട്, അത്രേ ഉള്ളൂ. അത് വലിയ കാര്യമാക്കേണ്ട കാര്യമൊന്നുമില്ല. പുള്ളിക്കാരൻ ഇതേപോലെ സഹായിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പല വീഡിയോയിലും കണ്ടതാണ്. കുറച്ച് പൊങ്ങച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ പുള്ളിക്കാരൻ നാട്ടുകാരെ സഹായിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഇപ്പം അയാളെക്കുറിച്ച് ഇങ്ങനെ കുറേ പെണ്ണ് കേസും പരിപാടിയൊക്കെ വരുന്നുണ്ട്. അത് പിന്നെ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു ചെറിയൊരു സംഭവം എവിടെയെങ്കിലും മുങ്ങി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ പുറകെ വാലേ വാലേ പെണ്ണ് കേസായി, അടിക്കേസായി, അതായി ഇതായി, അങ്ങനെ പല കാര്യങ്ങളും വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ SecretAgent ഇപ്പം ഈ പറയുന്ന ടോണി അച്ചായനെക്കുറിച്ച് വീഡിയോ ഇട്ടപ്പോഴത്തേക്കും നമ്മുടെ Kalamandalam Sathyabaama ടീച്ചറില്ലേ, അറിയാലോ നിങ്ങൾക്ക്, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വിവാദ പ്രസ്താവന നടത്തി ഏറിപ്പോയിട്ടുള്ള നമ്മുടെ Kalamandalam Sathyabaama ടീച്ചർ, പുള്ളിക്കാരത്തി ഫേസ്ബുക്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോസ്റ്റ് ഇടാറുണ്ട്. ഇടയ്ക്കിടയ്ക്കല്ല, ഡെയിലി തന്നെ പോസ്റ്റ് ഇടാറുണ്ട് ഓരോ കാര്യങ്ങളെക്കുറിച്ച്. ചില സമയങ്ങളിൽ നമുക്ക് തോന്നും ഇദ്ദേഹം ഒരു വലിയൊരു സംഭവമാണെന്ന്, ചില സമയങ്ങളിൽ നമുക്ക് തോന്നും ഞാൻ ഈ പെണ്ണുങ്ങളെന്താ ഇങ്ങനെയെന്ന് തോന്നും. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ Sathyabhama സീക്രട്ട് ഏജന്റിനെതിരെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ടീച്ചറാണ്, കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ്, കലാമണ്ഡലത്തിൽ നിന്ന് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നിട്ടുള്ള ഒരാളാണ്, അത്യാവശ്യം പോപ്പുലറാണ്. പുള്ളിക്കാരത്തി വാ തുറന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ കറുപ്പ് വെളുപ്പ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങനെ വരാറുണ്ട്. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് സീക്രട്ട് ഏജന്റിനെ കുറിച്ച് അല്ലെങ്കിൽ സായിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്റ് ഭയങ്കര ഒരു അരോചകമായിട്ട് എനിക്ക് തോന്നി. ഞാൻ സീക്രട്ട് ഏജന്റിനെ കുറിച്ച് കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരനെ എതിർത്തുകൊണ്ടാണ് ഇതുവരെയുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളത് പല കാര്യങ്ങളിലും. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു ആളെക്കുറിച്ച് ഇങ്ങനെ പറയുന്ന സമയത്ത് ഇത്രത്തോളം തരംതാഴ്ന്ന രീതിയിൽ പറയേണ്ടതില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. സംഭവം ഈ കേസിൽ, അതായത് ഈ പറയുന്ന ടോണി അച്ചായൻ്റെ കേസിൽ SecretAgent ചെയ്തത് അത്ര വലിയ നന്മ വീഡിയോ ഒന്നുമല്ല. കാരണം SecretAgent ചെയ്യാത്ത കാര്യം TonyAchayan ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ടോണി എന്ന് പറഞ്ഞിട്ടുള്ള AchayansGoldിൽ അയാൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അയാൾ കുറച്ച് തള്ളിന് വേണ്ടിയിട്ട് ഓക്കെ എന്തായാലും ചെയ്യുന്നുണ്ട്, അപ്പോൾ കുറച്ച് പ്രൊമോഷൻ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ അയാൾ കുറച്ച് തള്ളി തള്ളി വീഡിയോസൊക്കെ ഇട്ട് BGML ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അതൊക്കെ സത്യം തന്നെയാണ്. എന്നിരുന്നാലും ഏതെങ്കിലും ആളുകൾക്ക് നന്മ കിട്ടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് ഉപകാരം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒഴിവാക്കാനുള്ള കേസേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. പിന്നെ അയാൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൊങ്ങി വരണം, അത് വേറെ കാര്യം. ഇപ്പോൾ ഏതല്ലോ പെണ്ണുങ്ങളുടെ പുറകെ പോയതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ ആ സംഭവമൊക്കെ, അതൊക്കെ പൊങ്ങി വരണം. പക്ഷേ ഒരാൾ ചാറ്റ് ചെയ്യുന്നത് നിർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലൊന്നും വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്നിരുന്നാൽ പോലും Kalamandalam Sathyabhama യിലേക്ക് വരുമ്പോൾ Sathyabhama പറഞ്ഞിരിക്കുന്നത് പച്ചത്തെറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലിരിക്കുന്നവരെയൊക്കെയാണ് ചീത്ത വിളിച്ചിട്ടുള്ളത്. നമുക്ക് ആ ഒരു പോസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ഒരു 2-3 പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ ആദ്യത്തെ പോസ്റ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഓക്കെ, Sathyabhama എഴുതിയിരിക്കുന്നതാണ്. ഈ PO എന്ന് എഴുതിയിട്ട് കുറേ കുത്ത് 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 DI മോനോട് അന്നേ പറഞ്ഞതാണ്, നിൻ്റെ ഭാര്യയെ മാത്രം കച്ചവടം ചെയ്ത് ജീവിക്കൂ, അല്ലാതെ കണ്ടവൻ്റെ വീട്ടിലെ പെണ്ണുങ്ങളുടെ ചെറ്റ പൊക്കാൻ വരല്ലേടാ. എന്നിട്ട് ടി എഴുതിയിട്ട് കുറേ കുത്ത് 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 കുത്തല്ല സ്റ്റാർ, എന്നിട്ടെന്തോ അവസാനം ജയോ എന്തോ എഴുതിയിട്ടുണ്ട്. ഓക്കെ എന്ന് ഒരു മനുഷ്യൻ അയാളുടെ കയ്യിലെ പൈസ എടുത്ത് പല ആളുകൾക്കും സഹായം ചെയ്തു, അത് ചെറുതോ വലുതോ ആയിക്കോട്ടെ. ഈ കുത്ത് സ്റ്റാർ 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 മോന് ഒരു മിഠായിയെങ്കിലും ആർക്കെങ്കിലും വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇവൻ്റെ ഭാര്യയുടെ അടിവസ്ത്രം വരെ ഇതുപോലെ നാട്ടുകാരെ തന്തയില്ലായ്ക പറഞ്ഞ് വാങ്ങിയിടുന്നതാണ്. ആണും പെണ്ണും കെട്ട നായെ പണിയെടുത്ത് ജീവിക്കട സ്റ്റാർ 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 മോനെ. അതല്ലെങ്കിൽ ഏതേലും പാലത്തിനടിയിൽ നിന്റെ തള്ളയെയും വിളിച്ച് പോയി നിന്ന് അധ്വാനിച്ച് ജീവിക്കുക, അതിന് കുറച്ചുകൂടെ അന്തസ്സ് കാണും. ബ്രാക്കറ്റിൽ ഞാൻ ഇത്രയും കടുത്ത ഭാഷയിൽ നിന്നോട് സംസാരിക്കണമെങ്കിൽ അതിനുള്ള കാരണം ഉണ്ടാകുമല്ലോ അല്ലേ? ഗോഡ് is great എന്നും പറഞ്ഞിട്ടാണ് Sathyabhama ടീച്ചർ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 55 വയസ്സ് എന്തായാലും ഉണ്ടാവും. കുറേ പിള്ളേരെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ്. അപ്പം പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ശരിയായിട്ട് എനിക്ക് അങ്ങോട്ട് ഫീൽ ചെയ്യുന്നില്ല. ചിലപ്പോൾ ഈ ഒരു പോസ്റ്റിനെതിരെ നമ്മളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കഴിയുമ്പോൾ പുള്ളിക്കാരത്തി വേണമെങ്കിൽ അടുത്ത ദിവസം പോസ്റ്റ് വേറെ ഇടും. SecretAgent support ചെയ്തുകൊണ്ട് വീണ്ടും കുറേ ഒരു തൊപ്പിയിട്ട ഒരു ചുമന്ന ടീഷർട്ട് ഇട്ട ചങ്ങായി വന്നിരുന്നിട്ട് അവൻ്റെ മറ്റേത് മറിച്ചതെന്നെല്ലാം പറഞ്ഞ് വേണേൽ പറയായിരിക്കും. പക്ഷെ എന്നിരുന്നാലും കുറച്ച് കടുപ്പായി പോയി. എന്തായാലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മാന്യമായിട്ട്, എന്താ പറയുക, മാന്യമായിട്ട് പറഞ്ഞൂടെ? ഇങ്ങനെ തെറി വിളിച്ചിട്ട് അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നവരൊക്കെ പറഞ്ഞിട്ട് വേണോ പറയാൻ? മാന്യമായിട്ട് പറയാം. ഇതൊരുമാതിരി ചെറിയ പിള്ളേരെ പോലെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഇങ്ങനെ ഇതാക്കുന്ന പിള്ളേരെ പോലെ ഉണ്ടല്ലോ. പക്ഷേ ഒന്നുമില്ലല്ലോ, നിങ്ങളിങ്ങനെ കുറേ ലോകം കണ്ട ആളല്ലേ, കുറേ വേദികൾ കണ്ട ആളല്ലേ, കുറേ മഹാന്മാരുടെ മുമ്പിൽ നിങ്ങൾ ഡാൻസ് കളിച്ചിട്ടുള്ളതല്ലേ, അപ്പം കുറേ കുട്ടികളെ പഠിപ്പിക്കുന്നതല്ലേ, അപ്പം ഇങ്ങനത്തെയൊക്കെ വായിന്നൊക്കെ ഛേ വളരെ മോശം, വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. SecretAgent വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം പറയാമെങ്കിൽ പറഞ്ഞു, അത് വേറെ കാര്യം. പക്ഷേ ഇത് വീട്ടിലിരിക്കുന്ന അമ്മേനെയും ഭാര്യേനെയൊക്കെ പറയാന്ന് പറഞ്ഞാൽ മോശം മോശം എന്ന് പറഞ്ഞാൽ മോശം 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 മോശം. അപ്പോൾ ഇതായിരുന്നു ആദ്യത്തെ പോസ്റ്റ്. അപ്പോൾ SecretAgent വന്നിട്ട് ഇങ്ങനെ ഓപ്പോസിറ്റായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഈ പ്രായത്തിനെ ബഹുമാനിച്ചുകൊണ്ടും പിന്നെ കുറച്ച് എന്താ പറയുക തലയ്ക്കകത്ത് ബോധമില്ലാത്ത രീതിയിലുള്ള ആളാണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് SecretAgent video ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഇത് കുറച്ച് മോശമായിപ്പോയി. അപ്പം ഇത് മാത്രമല്ല, അതിന് ശേഷം വീണ്ടും Sathyabhama ടീച്ചർ ഒരു ദിവസം മുമ്പ് വീണ്ടും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഈ കാണുന്ന ഒരു 5-6 സ്റ്റാർ ഒരു സോഷ്യൽ മീഡിയ അനിമലായി കാണുക, ഇവൻ ഒരുപാട് ഇല്ലീഗൽ ആക്ടിവിറ്റി ഉണ്ടെന്ന് ഈ മുതുവാഴയുടെ മോന്ത കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും ഠുഫ് എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി ഭയങ്കര കലിപ്പിലാണ് എന്തായാലും. പിന്നെ വേറെ ഉണ്ട് ഒരു പോസ്റ്റും കൂടി. കാറിൻ്റെ ഡോർ തുറക്കുന്നു, കയറിയിരിക്കുന്നു, ക്യാമറ ഓണാക്കി ഇന്നാരെയാണ് തരവഴിത്തരം പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, അവരുടെ കുറ്റങ്ങൾ പറയുന്നു, പോസ്റ്റ് ചെയ്യുന്നു, സുക്കരെണ്ണം പൈസ കൊടുക്കുന്നു, അരി വാങ്ങിക്കുന്നു, കഴിക്കുന്നു, ഒരു ഉളുപ്പുമില്ലാതെ കഴിക്കുന്ന ഓരോ അരിമണിയിലും കേട്ട തെറികളുടെ കലർപ്പുള്ള ഒരു സ്റ്റാർ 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 സ്റ്റാർ. മനുഷ്യരുടെ വിസർജം തിന്ന് ജീവിക്കുന്ന തെരുവട്ടിക്ക് എന്ത് മാനമല്ലേ എന്നാണ് മൂന്നാമത്തെ പോസ്റ്റ് Sathyabhama ടീച്ചർ ഇട്ടിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ പറയുന്ന സമയത്ത് ഇപ്പം Sathyabhama ടീച്ചർ ചെയ്യുന്നതും ഇതേ കാര്യം തന്നെയല്ലേ? അതായത് വേറെ ഒരാളുടെ കാര്യം എടുത്തിട്ട് ഇപ്പോൾ ഇതേപോലെ തന്നെ Sathyabhama ടീച്ചറും ഇത് തന്നെയല്ലേ ചെയ്യുന്നത്. ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് Sathyabhama ടീച്ചർക്ക് തോന്നുന്ന കാര്യം Sathyabhama ടീച്ചർ Sathyabhama ടീച്ചറുടെ പോസ്റ്റായിട്ട് പോസ്റ്റ് ചെയ്യുന്നു. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും ഈ പറയുന്ന ടീച്ചറും ഉപയോഗിക്കുന്നുണ്ടാവുമല്ലോ, ഇല്ലേ? അതല്ല, ഇതൊക്കെ സംഭവമെല്ലാം പറഞ്ഞു തരുമ്പോൾ ഒന്ന് തന്നെയാണ്. ഞാൻ ചെയ്യുന്നതും SecretAgent ചെയ്യുന്നതും Sathyabhama ടീച്ചർ ചെയ്യുന്നതും എല്ലാം. കാരണം Sathyabhama ടീച്ചറുടെ പോസ്റ്റ് ഫേസ്ബുക്കിലെ എല്ലാ വീഡിയോസും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സംഭവത്തെ എടുത്തു വെച്ചിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന SecretAgent ചെയ്യുന്നതും ഞാൻ ചെയ്യുന്നതും Sathyabhama ടീച്ചർ ചെയ്യുന്നതും എല്ലാം ഇത് തന്നെയാണ്. അപ്പോൾ പിന്നെ Sathyabhama യ്ക്ക് മാത്രം എന്താണ് ഈ പറയുന്ന SecretAgent കുറ്റം പറയാനുള്ള യോഗ്യത? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾ വെറുതെ ഒന്ന് ഈ പറയുന്ന Kalamandalam Sathyabaama യുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് എടുത്ത് നോക്കുക. നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് Sathyabhama Sathyabhama യുടേതായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നതാണ് ഈ പറയുന്ന ഫേസ്ബുക്ക് പേജിലെല്ലാം ഉള്ളത്. അല്ലാണ്ട് സ്വന്തമായിട്ട് ഈ പറയുന്ന നൃത്തം നൃത്തിക്കുന്ന മാത്രമല്ല ഉള്ളത്. അപ്പം ഒരാളെക്കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് നമ്മളും അത് തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ മിണ്ടാണ്ടിരിക്കുന്നതല്ലേ നല്ലത്, അല്ലേ? അല്ലെങ്കിൽ പിന്നെ മിണ്ടുന്നുണ്ടെങ്കിൽ തന്നെ അത് മാന്യമായിട്ട് പറയുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് തന്നെ ഈ പറയുന്ന എന്താണ് ഇലനക്കിപ്പട്ടിയുടെ കീറി നക്കി ഇങ്ങനെ നടക്കുക, അത് തന്നെ. അപ്പോൾ എന്തായാലും Sathyabhama ടീച്ചർ ഇട്ടിരിക്കുന്ന പോസ്റ്റ് എന്ന് പറയുന്നത്, വീട്ടുകാരെല്ലാം പറഞ്ഞിടുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് ശുദ്ധ തെമ്മാടിത്തരം തന്നെയാണ്. ഓക്കെ, അപ്പോൾ പിന്നെ എന്താണ് മറ്റുള്ളവരെ കുറ്റം പറയുമ്പം ഒന്ന് ആലോചിക്കുക, ഞാനെന്താണ് ചെയ്യുന്നത്, ഞാനും ഇത് തന്നെയല്ലേ ചെയ്യുന്നതെന്നൊന്ന് ആലോചിച്ചിട്ട് ഇടുക. ഓക്കെ, പിന്നെ ടോണി അച്ചായൻ്റെ കേസിൽ ഈ പറയുന്ന SecretAgent ചെയ്തത് നല്ലതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അച്ചായൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് ചെയ്യട്ടെ, അത് അയാളുടെ ഇഷ്ടം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യുക, എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്യാം, അച്ചായന് ചെയ്യാൻ പറ്റുന്നത് അച്ഛൻ ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് അയ്യോ ലൈഫ് മിഷൻ്റെ വീടെടുത്തിട്ട് നിങ്ങൾ സ്വന്തം പേരിലാക്കി, ഓക്കെ, അത് പറഞ്ഞു പോയിട്ടുണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ബാക്കിയുള്ളവർക്ക് കിട്ടുന്ന എന്താ പറയുക, ഈ പറയുന്ന സഹായങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബൈ.